വടക്കാഞ്ചേരി അപ്രോച്ച് റോഡിലെ മണ്ണിടിച്ചിൽ മറ്റൊരു ദുരന്തത്തിന് വഴിവെക്കും മുന്നേ പരിഹാരമുണ്ടാക്കണമെന്ന് പ്രതിപക്ഷം. കഴിഞ്ഞ മാസം മുപ്പതിനാണ് അധിക മഴയെ തുടർന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഭീമമായ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. തുടക്കത്തിൽ നഗരത്തിൽ പോലീസിന്റെ സേവനം ഉപയോഗപ്പെടുത്തി ഒറ്റവരി ഗതാഗതം നടപ്പാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ തൃശൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിൽ അപ്രോച്ച് റോഡ് തുടങ്ങുന്നയിടത്ത് ഭാഗികമായി ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ അതെല്ലാം അവഗണിച്ച് ഇരുദിശകളിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഈ സമയം കൊണ്ട് ദുരന്ത നിവാരണമായി കണ്ട് മറ്റൊരു അപകടത്തിന് മുൻപായി ഇടിഞ്ഞ മണ്ണും മറ്റും നീക്കം ചെയ്ത് റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. വരുമാഴ്ചയിൽ വീണ്ടും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. രാത്രികാലങ്ങളിൽ വടക്കാഞ്ചേരി നഗരത്തിലേക്കെത്തുന്ന വാഹനങ്ങൾ മണ്ണിടിച്ചിലറിയാതെ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമുണ്ടെന്നും മണ്ണ് നീക്കം ചെയ്യുന്നതുവരെ പോലീസിന്റെ സേവനം ഉപയോഗപ്പെടുത്തി ഗതാഗത നിയന്ത്രണം ഉറപ്പുവരുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരിയിലെ ഈ മണ്ണിടിഞ്ഞ പ്രദേശത്തു കൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് തിരിച്ചുവിടാൻ വേണ്ടി പോലീസ് ഈ നമ്മുടെ ഗോൾഡൻ ബേക്കറിയുടെ മുന്നിൽ ബാരിക്കേഡ് വെച്ചിട്ട് തട തടഞ്ഞിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ടുള്ളൊരു ചാനലിലൂടെ അല്ല അതിരിക്കുന്നത്. പല സമയത്തും പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ട്രാഫിക് നിയന്ത്രിക്കാൻ ഒരാളോ അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. അടിയന്തരമായിട്ട് അവിടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനെ വെച്ച് വണ്ടികൾ കറക്റ്റായിട്ട് കടത്തിവിടാനുള്ള സംവിധാനമോ അതല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് മറ്റുള്ള മറ്റു വഴിക്ക് വൺ വേ രീതിയിൽ പോകാനുള്ളൊരു സംവിധാനമോ അധികൃതരുടെ ഭാഗത്തു നിന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ മുകളിൽ നിന്ന് ഈ വീടോ അല്ലെങ്കിൽ ആ മണ്ണോ ഇടിഞ്ഞ് വാഹനങ്ങൾക്ക് വലിയ രീതിയിലുള്ള അപകടം സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.